ഹലോ, എല്ലാവർക്കും എൻ്റെ മൈ കിറ്റൻസിലേക്ക് സ്വാഗതം. ഞാൻ താമസിക്കുന്ന റൂമൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ വേണ്ട, ഇത് എൻ്റെ റൂമാണ്. റൂമിൻ്റെ വാതിലിൽ കണ്ട ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. അത് നമുക്ക് റൂമിലോട്ട് കയറാം. അപ്പം ഇതാണ് റൂം. നമുക്ക് കയറിയിട്ട് റൂമിൻ്റെ വാതിലൊന്ന് അങ്ങ് ക്ലോസ് ചെയ്യാം. ഞാൻ റൂമിൻ്റെ വാതിൽ ക്ലോസ് ചെയ്തു. ഇപ്പോൾ ക്ലോസായി. എപ്പോഴും അവിടെ കിടന്ന് കിക്കി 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 എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ കയറിയ ഉടൻ തന്നെ ഇവിടെ നിന്ന് ആദ്യം ഒന്ന് റൂമൊന്ന് കാണിക്കാം. ഇതാണ് റൂമിൻ്റെ ഒരു സെറ്റപ്പ്. ഇതാണ് ബെഡ്. ഇത് ഇത്രയും ചെയേഴ്സുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം, റൂമിൻ്റെ അങ്ങോട്ട് അങ്ങോട്ടത്തോട്ട് പോകാം. അവിടെ ഒരു കബോർഡ് ഇരിപ്പുണ്ട്. അപ്പോൾ ആ കബോർഡൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ട് ഞാനത് ഓപ്പണാക്കി കാണിക്കുന്നില്ല. കാണിക്കണോ? വേണേൽ കാണിക്കാം. കബോർഡ് ഹാങ്ങേഴ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത്രയുണ്ട്. ഇവിടെ ഒരു ഡ്രോ ഉണ്ടെന്ന് തോന്നുന്നു. ഞാനതൊന്നും തുറക്കാൻ പോകുന്നില്ല, ഇപ്പം ഞാൻ യൂസ് ചെയ്യാൻ യൂസ് ചെയ്യാൻ പോകുന്നില്ല, അതുകൊണ്ടാണ് അപ്പം അടക്കുകയാണത്. എന്നിട്ട് നമ്മൾക്ക് ഇങ്ങോട്ട് വരാം. ഇവിടെ എന്നിട്ട് തന്നെ ഇവിടെ ഒരു മിററുണ്ട്. ഈ മിറർ നമ്മൾ ഞാൻ ലൈറ്റിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ വേണ്ട ഇവിടെ ഈ ഈ കാർഡുണ്ടല്ലോ, നമ്മളുടെ ഇവിടെ കാർഡുണ്ട്. കാർഡ് എടുത്താൽ മറ്റേ മിററിൻ്റെ ലൈറ്റ് പണയും കേട്ടോ. അതൊരു സെക്കൻഡത്തേക്കേ കാണുകയുള്ളൂ. അപ്പം ഞാൻ പിന്നെ ഇതങ്ങ് ഇടാം. എന്നിട്ട് പിന്നെ ഇവിടെ കെറ്റിൽ വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ചായ കോഫിയൊക്കെ ഇട്ട് കഴിക്കാം, അതിന് വേണ്ടിയുള്ള കെറ്റിലുണ്ട്. പിന്നെ വെള്ളം കൊണ്ട് വെച്ചിട്ടുണ്ട് അവർ. പിന്നെ ഇത് ടോയ്ലറ്റാണ്, അത് ഞാൻ കാണിക്കാം. അപ്പം അതിനു മുമ്പ് ഇത് ഇവിടെ ഒരു കർട്ടൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അടിയിലൊരു വിൻഡോയാണ്, അത് ഞാൻ നോക്കിയായിരുന്നു. എന്താണ്ട് ഇതാണ് എൻ്റെ ബെഡ്. ഇവിടെ ഞാൻ കൊണ്ടുവന്ന ഇത് രണ്ട് രണ്ട് ചെയർ ഇപ്പുറത്ത്, രണ്ട് ചെയർ ഇപ്പുറത്ത്, രണ്ട് ടേബിളും ഉണ്ട്. പിന്നെ കാർപ്പറ്റ് ഇവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വന്ന് ഈ ഒരു വിൻഡോ. പിന്നെ ഇവിടെ ഒരു മിസ്റ്റീരിയസ് ഡോറുണ്ട് കേട്ടോ. ഈ ഡോറ് ഞാൻ അവരെ ഇങ്ങനെ ഇവിടെ നിന്ന് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. എന്നാലും ഞാൻ അവരെ വിളിച്ച് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് അപ്പുറത്തൊന്നും ഒരു പ്രശ്നമില്ല എന്നാണ് പറഞ്ഞത്. അപ്പം അത് ഞാൻ കാണിക്കാം. പിന്നെ അവിടെ എന്താ ഇപ്പുറത്തും ഒരു വിൻഡോ ഉണ്ട്. വിൻഡോയിൽ ഇങ്ങനെ കർട്ടൻ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു കൊട്ടാരമായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു ആ കൊട്ടാരത്തിൽ നിന്ന് ആൾക്കാർ പോയപ്പോഴത്തേക്ക് ഇവർക്ക് കൊടുത്തപ്പോഴത്തേക്കും ഈ ഡോറ് ക്ലോസ് ചെയ്തതാണെന്ന് തോന്നുന്നു. ഇതിനകത്ത് അവരുടെ എന്തൊക്കെ സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെയാണ്. ഇത് പിന്നെ ഇവിടെ ഒരു കൊച്ചു ടേബിളാണുള്ളത്. അവിടെ ഞാൻ കൊണ്ട് എൻ്റെ ബാഗ് വെച്ച്. പിന്നെ അവിടെ ഇൻ്റർകോം ഇരിപ്പുണ്ട്. പിന്നെ കണ്ടല്ലേ ബെഡ് കണ്ടില്ലേ, ബെഡ് ഇങ്ങനെയാണ്. ഇത് ഞാനിങ്ങനെ ഇവിടെ കുഴപ്പമില്ല, നല്ല രസമാണ്, നല്ല രസമായിട്ടുണ്ട്. പിന്നെ നമുക്കിങ്ങനെ ഇവിടെ ഒരു വേസ്റ്റ് ബോക്സ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മൾ ടോയ്ലറ്റ് നോക്കാം. ടോയ്ലറ്റ് ഒരു വലിയ ബിഗ് ടോയ്ലറ്റാണ് കേട്ടോ. അപ്പോൾ ടോയ്ലറ്റ് തുറന്ന് കണ്ടോ, ടോയ്ലറ്റ് ബിഗ് ടോയ്ലറ്റാണ്. അതിനകത്തോട്ട് കയറാം. അപ്പോൾ ഇവിടെ ഒരു വിൻഡോ ഉണ്ട് കേട്ടോ. ആ വിൻഡോ ഒക്കെ അവർ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ പുറ വെളിയിലായിട്ടുള്ളത് വലിയ കോറിഡോറല്ല, അല്ല ഡൈനിങ് ഹാളിൻ്റെ ഒരു സൈഡാണ്. ഇത് കൊട്ടാരമായിരുന്നുള്ള വലിയ അകത്തളമൊക്കെ ഉണ്ട്. വെളിയിൽ ഞാൻ കാണിക്കാം. ഞാൻ അവരുടെ ടവൽസൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല, എൻ്റെ ടവലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ അതുകൊണ്ട് ഇവിടെ ഷവറുണ്ട്. പിന്നെ നമുക്ക് ഹോട്ട് വാട്ടറാണ് അതിൽ നിന്ന് വരുന്നത്, വെള്ളത്തിൽ നിന്ന് അവരുടെ ബക്കറ്റ്. പിന്നെ തന്നെ ഇവിടെ അവർ ബോഡി വാഷും ഷാമ്പു ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് അങ്ങ് യൂസ് ചെയ്യാം. പിന്നെ ഇവിടെ ഹാൻഡ് വാഷുണ്ട്. ഇത് പിന്നെ മിററാണ് അവിടുത്തെ. പിന്നെ ഇത് ഇവിടെ ടവൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് അവരുടെ കുറേ സാധനങ്ങളുണ്ടല്ലോ നമുക്ക് ഇത് ബ്രഷ്, സോപ്പൊക്കെ. ഞാൻ എൻ്റെ സോപ്പാണ് യൂസ് ചെയ്യുന്നത്, കണ്ടില്ലേ? ഞാനവിടെ ബി എ സോപ്പ് കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് മനസ്സിലായല്ലോ എന്താണെന്ന്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ പിന്നെ ഇവിടെ നമ്മളുടെ അയോധ്യയിൽ വന്നപ്പോൾ കോഹിനൂർ പാലസിലെ റൂമിൻ്റെ ഒരിത്. പിന്നെ ഞാൻ പടം വാങ്ങിച്ചിട്ടുണ്ട് രാമലല്ലയുടെ, അത് ഞാൻ പിന്നെ കാണിക്കാം വേറൊരു വീഡിയോയിൽ. അപ്പോൾ പിന്നെ ഇതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഞാൻ പിന്നെ ഇവിടെ എൻ്റെ ഒരു കുഞ്ഞ് ബാഗുണ്ടല്ലോ, ഹാൻഡ് ബാഗ്, അത് വെച്ചിരിക്കുന്നത്. ഇത്രയാണ് ഇതിൻ്റെ ഒരു ഇത്. അപ്പം എല്ലാവർക്കും എൻ്റെ റൂമിൻ്റെ ഇതൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കണം. എ സി അവിടെയാണ് വെച്ചിരിക്കുന്നത്, എ സി അവിടെയാണ് ഇരിക്കുന്നത്. ഇവിടെ ഒരു ഫാനും ഉണ്ട്. പിന്നെ നല്ല എ സി ഒക്കെയാണ് കേട്ടോ, നല്ല കൂളിങ് എ സി ഒക്കെയാണ്, നല്ല ഭംഗിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ റൂമിൻ്റെ ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു മിസ്റ്റീരിയസ് ഡോർ ഞാൻ കാണിച്ചില്ല, അതിൻ്റെ അകത്തൊരു റൂമുണ്ട്, അത് ആ കർട്ടൻ പൊക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ അത് ഞാൻ വേറൊരു വീഡിയോയിൽ ഇടാം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ.